കുട്ടികളുടെ കാതുകുത്ത്, പിറന്നാൾ ഒക്കെ തന്നെയും വലിയവരെ വിളിച്ച് ആഘോഷിക്കുകയും ചടങ്ങ് പ്രകാരം തന്നെ നടത്തുന്നൊരു പതിവ് പേളിക്കുണ്ടായിരുന്നു. ഇതുപോലെ തന്നെ ഇപ്പോൾ ഒന്നര വയസ്സായപ്പോൾ നിത്താരെ പോലെ തന്നെ നിതുവും കാതുകുത്തിയിരിക്കുകയാണ്. നിത്തുവിനെ കാതുകുത്താനായി വീട്ടിലേക്ക് തട്ടാൻ എത്തുകയായിരുന്നു. വളരെയധികം പ്രത്യേകതയുള്ള ചടങ്ങാണ് ശരിക്കും പറഞ്ഞാൽ ശ്രീനിയുടെ നാട്ടിലേത്. എന്നാൽ ശ്രീനിയുടെ അമ്മ എത്തിയിട്ടില്ല എന്നും എന്നാൽ അമ്മയുടെ ആഗ്രഹപ്രകാരം pearle അത് നടത്തിയെന്നുമാണ് പ്രേക്ഷകർ പറയുന്നത്. ഒന്നര വയസ്സിലാകുമ്പോൾ കുട്ടികൾക്ക് നല്ല ഓർമ്മ വരും. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് വേദന സഹിക്കാൻ പറ്റുമോ എന്നറിയില്ല എന്ന് പ്രേക്ഷകർ ഭയമുണ്ട്. എന്നാൽ ഈ ഒരു പ്രായത്തിൽ എന്തെങ്കിലും ചെയ്ത് അവരുടെ വേദന നമുക്ക് മാറ്റാൻ സാധിക്കും. വളരെ കുഞ്ഞിലെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തിക്കഴിഞ്ഞാൽ അത് പ്രയാസമാകും. ഇങ്ങനെയാണ് പലരും അഭിപ്രായപ്പെടുന്നത്. കുട്ടികൾക്കത് ഉണങ്ങാനുമൊക്കെ പ്രയാസമാണല്ലോ. എന്നാൽ ചെറുതായിരിക്കുമ്പോൾ കുട്ടികളതിൽ പിടിച്ച് വലിക്കില്ല എന്നും എന്നാൽ ഇപ്പോൾ തന്നെ നിത്തു കുറേ നേരമായി കമ്മലിൽ പിടിച്ച് വലിക്കുകയാണെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. എന്തായാലും ഇത്രയും വൈകണ്ടായിരുന്നു എന്ന് പ്രേക്ഷകർ പറയുമ്പോഴും നിത്താരയ്ക്കും ഇതേ പ്രായത്തിലാണ് കാതുകുത്തിയതെന്ന് pearle പറയുന്നു.